Diyoos Beauty-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ മലയാളികളുടെ അടുക്കളയിൽ എന്നും ഒരു നേരമെങ്കിലും ഉപയോഗിക്കുന്ന ഒന്നാണ് ഉള്ളി. എന്നാൽ ഉള്ളിയുടെ തോലാണെങ്കിൽ നമ്മൾ കറിവേപ്പിൻ്റെ ചുവട്ടിലോ അല്ലെങ്കിൽ വേസ്റ്റ് ബാസ്ക്കറ്റിലോ ഒക്കെ ആയിരിക്കും കൂടുതൽ ഇടുന്നത്. എന്നാൽ ഈ ഒരു ഉള്ളിയുടെ തോല് മാറ്റി വെച്ച് നമുക്കൊരു അടിപൊളി ഹെയർ ടോണർ ഉണ്ടാക്കാം. മുടി കാട് പോലെ വളരാൻ സഹായിക്കുന്ന, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ, യാതൊരു ചെലവില്ലാതെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ടോണറാണിത്. നമ്മുടെ മുടിയിലുള്ള താരൻ പോലെയുള്ള പ്രശ്നങ്ങൾ മാറ്റാനും മുടി നന്നായി വളരാനും മുടിക്ക് ഉള്ളു വയ്ക്കാനൊക്കെ സഹായിക്കുന്ന ഒരു ടോണറാണ് കേട്ടോ ഇത്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഈ ടോണർ നമുക്ക് രണ്ട് രീതിയിൽ ഉണ്ടാക്കാം കേട്ടോ. ആദ്യത്തെ മെത്തേഡ്, നമ്മൾ രാത്രി കിടക്കുന്നതിന് മുമ്പായി ഉള്ളിത്തൊലി എടുക്കാം. എന്നിട്ട് ഒരു കപ്പ് വെള്ളത്തിലേക്ക് ഉള്ളിത്തൊലി ഇട്ട് കുതിർത്ത് വെക്കാം. ചുരുങ്ങിയത് 10 മണിക്കൂറെങ്കിലും ഉള്ളിത്തൊലി കുതിർക്കാനായിട്ട് വെക്കണം കേട്ടോ. എന്നിട്ട് പിറ്റേ ദിവസം കുളിക്കുന്നതിന് മുമ്പായി അരിച്ചെടുത്ത് ഈ വെള്ളം നമുക്കൊരു സ്പ്രേ ബോട്ടിലാക്കി സ്റ്റോർ ചെയ്ത് വെക്കാം. എന്നിട്ട് കുളിക്കുന്നതിന് അരമണിക്കൂർ മുമ്പായി തലയോട്ടിയിലും മുടിയിലും ഈ ഒരു വെള്ളം സ്പ്രേ ചെയ്ത് തേച്ച് കൊടുക്കാം. ഒന്ന് പതുക്കെ മസാജ് ചെയ്ത് കൊടുക്കാം. അരമണിക്കൂറിന് ശേഷം കുളിക്കുന്ന സമയത്ത് കഴുകിക്കളയാം. ഇനി അടുത്ത മെത്തേഡ് തിളപ്പിക്കുന്നതാണ്. ഇതിനായിട്ട് നമുക്കൊരു പാത്രം എടുക്കാം കേട്ടോ. അതിലേക്ക് ഉള്ളിത്തൊലിയിട്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഒന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്ത് തണുക്കാനായി മാറ്റി വയ്ക്കാം. തണുത്തതിന് ശേഷം ഇതും ഒരു സ്പ്രേ ബോട്ടിലേക്ക് മാറ്റി സ്റ്റോർ ചെയ്ത് വയ്ക്കാം. കുളിക്കുന്നതിന് അരമണിക്കൂർ മുമ്പായി തലയോട്ടിയിലും മുടിയിലും നന്നായി തേച്ച് പിടിപ്പിക്കാം. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അത് കഴിഞ്ഞ് നമുക്കിത് റെസ്റ്റ് ചെയ്യാനായി വയ്ക്കാം. അരമണിക്കൂറിന് ശേഷം കുളിക്കുന്ന സമയത്ത് കഴുകിക്കളയാം. ഇങ്ങനെ ഈ രണ്ട് രീതിയിലാണ് കേട്ടോ നമുക്ക് ഉള്ളിത്തോല് യൂസ് ചെയ്യാൻ പറ്റുന്നത്. മുടി വളർച്ചയ്ക്ക് ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള രണ്ട് മാർഗങ്ങളാണിത്. മുടി വളർച്ച കൂട്ടാൻ സഹായിക്കുന്ന ഏറ്റവും നല്ലൊരു കണ്ടന്റാണ് സൾഫർ. ഇത് നമ്മുടെ തലയോട്ടിലെ ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ആക്കുന്നതിലൂടെ നമ്മുടെ മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും മുടി വേഗത്തിൽ വളരാനും ഒക്കെ സഹായിക്കും കേട്ടോ. മുടിയുടെ കരുത്ത് കൂട്ടാനും ഹെയറിൻ്റെ ടെക്സ്ചർ ഇമ്പ്രൂവ് ആക്കാനും അകാലനര തടയാനും ഒക്കെ സഹായിക്കുന്ന ഗുണങ്ങൾ ഉള്ളിയിൽ അടങ്ങിയിട്ടുണ്ട്. ഉള്ളിത്തൊലി ഉപയോഗിക്കുകയാണെങ്കിലും ഈ ഒരു ഗുണങ്ങളൊക്കെ നമുക്കും നമ്മുടെ മുടിക്കും കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു രീതിയിലാണ് ഉള്ളിത്തൊലി യൂസ് ചെയ്യേണ്ടത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.